നീ പോയിട്ട് വാ. നീ പോ.
പ്ലാറ്റ്ഫോം മൊത്തം ക്ലീൻ ചെയ്ത് അതിൽ നിന്ന് വന്ന കച്ചറയാണ് ഈ കാണുന്നത്. ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെയാണ് ഈ വണ്ടി എടുത്തത്. ഇന്നലെ വണ്ടി എടുത്ത് നേരെ ഇപ്പോൾ തിരുവല്ലയിലുള്ളൂ കേട്ടോ. തിരുവല്ലയിൽ നിന്ന് നേരെ പോണത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കോട് ചേളാരി പറയും, നമ്മുടെ യൂണിവേഴ്സിറ്റി നിന്ന് എത്തണ്ട അതിൻ്റെ മുന്നായിട്ട്. അപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ തടിയാണ്, അത്യാവശ്യം നല്ല സൈസുള്ള തടി. അതും 10 ടണ്ണിൻ്റെ അടുത്തുണ്ട്. 10 ടൺ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തുണ്ട്. ആ തടി അതിൽ കയറ്റുന്നത് കേട്ടോ ഈ വണ്ടിക്കകത്ത്. ഞാനിതിൻ്റെ മുന്നേ തടിയൊന്നും കയറ്റി പരിചയമില്ല, അതുകൊണ്ട് തന്നെ എന്താവുമെന്ന് എനിക്കറിയത്തില്ല. നേരെ അവിടെ മുറിക്കണതൊക്കെ ഉണ്ട്, ജസ്റ്റ് പോയി കണ്ടല്ലോ. ഗൈസ്, ഇത് മഹാഗണി കേട്ടോ. പകുതിയൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതും കൂടി മുറിച്ച് എടുത്താൽ മതി. മുറിച്ച ഭാഗം ഉണ്ടെങ്കിൽ ഒരൊറ്റ അടി, ആ അടിക്ക് സാധനം പുറത്തേക്ക് വന്ന് നോക്കിയേ. എന്താ?
10-15 വർഷം കഴിയുമ്പോൾ ആവും. 15 വർഷമൊക്കെ ആകുമ്പോഴത്തേനും അത് തടിയാവും. ഇത് ഒരെണ്ണത്തേലാ ഇത്ര അരി.
ഒരെണ്ണത്തിലോ?
ആ, ഇങ്ങോട്ട് നോക്കി.
എൻ്റെ പൊന്നെ, ഓ, കഴിഞ്ഞിട്ടില്ലല്ലേ?
ഇനിയുണ്ട് ഇത്. ഇത്ര 10 കായുണ്ട്, എത്ര മരം ഉണ്ടാവും?
എൻ്റെ എൻ്റെ അമ്പ, ഇത് മൊത്തം വിത്താട്ടാ.
നാലഞ്ചും.
അതുകൊണ്ട് ഭാഗ്യമാണോ ഞാൻ
ഇത് ഇങ്ങനെ അങ്ങനെ കൊണ്ട് വാങ്ങിയാ മതിയാ?
ആ,
ഓ
ചുമ്മാ അയ്യത്ത് ഭാര്യ അങ്ങ് വെതറിയോ, അപ്പം കടന്ന് കെടുത്തു, പിന്നെ പറിച്ച് മാറ്റി നാട്ടാ.
ഓ ആ,
ഇതുണ്ട്.
അടി വീടാണ്.
ഇതാണ് ഇതിന്റെ
കറക്റ്റ് വിത്തല്ലേ?
വിത്ത്. ബാക്കിയുള്ള ചുമ്മാ അതിന്റെ
നമ്മുടെ അപ്പൂപ്പൻ താടിയില്ലേ, അതേപോലത്തെ ഒരു കായനകത്താണ് ഈ വിത്ത് മൊത്തം കാണുന്നത്. ആ കായ ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരാം. അവിടെ പറമ്പിനകത്തുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ കൊണ്ടുപോകാൻ വേണ്ടി അതിൽ എടുക്കുന്നുണ്ട്. ഇത് മൊത്തം കണ്ടോ, ഈ സാധനമാണ് നമ്മുടെ ഈ മഹാഗണിൻ്റെ വിത്തുണ്ടാവണ ആ കായ. ഇതിനകത്താണ് മൊത്തമുള്ളത്. ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ടില്ലേ, ഇപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഈ കാണുന്ന മൊത്തം വിത്ത് ഈ കായയുടെ ഉള്ളിൽ നിന്നാണ്. ഒറ്റ കായയുടെ ഉള്ളിൽ ഇത്ര വിത്ത് കിടക്കുന്നത് കണ്ടോ. പിന്നെ ഈ മരത്തിൻ്റെ കാതിൽ പറഞ്ഞാൽ ആ വെള്ള കണ്ടില്ല, ആ വെള്ള കാതിൽ ചത്ത ചുവപ്പ് കാതൽ, അതാണ് അതിൻ്റെ കാതൽ.
വലിയ
അതൊക്കെ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ കേട്ടോ. ഞാനത് കറക്റ്റായിട്ട് ഇതിൻ്റെ വിത്ത് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം. മറ്റേത് വേസ്റ്റാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ കൊണ്ട് പാകിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വെള്ളം കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ വിത്ത് കണ്ടാ. ഒരു കൗതുകത്തിന് വേണ്ടി പൊളിച്ച് നോക്കിയാണ്. സംഭവം നൈസാണ്. തിന്നാൻ പറ്റുമോ ചോദിച്ചു, അത് തിന്നാനൊന്നും പറ്റില്ല പറഞ്ഞു എന്നോട്. ചില കായകൾ നമുക്ക് തിന്നാൻ പറ്റുമല്ലോ. പിന്നെ ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മരത്തിനെ റൗണ്ട് ഷേപ്പായിട്ട് അങ്ങനെ ചെത്തിയെടുക്കുകയാണ്. നമ്മൾ ഷേപ്പാക്കൂലേ, അതിന് വേണ്ടി ചെയ്യുന്ന പരിപാടി ഇത്.
നമ്മുടെ ഷേപ്പാക്കി, അവർ ഷേപ്പാക്കി കഴിഞ്ഞിട്ടാ. പിന്നെ ഈ കത്തി ഉണ്ടല്ലേ, നല്ല രീതിയിൽ മൂർച്ചയുണ്ട്. ഞാൻ കൊണ്ടുപോയിട്ടൊന്ന് ഒരു ചെറിയ ചില്ല വെട്ടാൻ വേണ്ടി ജസ്റ്റ് നോക്കിയപ്പോൾ അവിടെ പറഞ്ഞൊരു മുറിയല്ല. ഇത് മൂർച്ച നോക്കുമ്പോൾ സംഭവം മൂർച്ച ഭാഗം അങ്ങോട്ട് കാണുന്നില്ല, പക്ഷെ നല്ല രീതിയിൽ പവറുള്ള. ഇപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ മുറിച്ച് മരത്തിനെ നേരെ താഴേക്ക് ഇടാനുള്ള പരിപാടിയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കി നിന്നോ, കാരണം ലൈവായിട്ട് ഉള്ള ഒരു സംഭവമാണ് ഇതൊക്കെ കേട്ടോ. ആ വീണ് ഗിരിഗിരി പറഞ്ഞ സൗണ്ട് കേൾക്കുന്നുണ്ട്. അവിടെ തെന്നി മാറി നോക്കിയാ, താഴെ വന്ന് അടിച്ച് തെന്നി മാറിയത്. ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അളവ് വെച്ചിട്ട് മുറിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ വണ്ടിക്ക് കയറ്റാൻ പറ്റുന്നതിൽ അവിടെ തന്നെ വെച്ച് മുറിച്ച് ക്രെയിൻ വന്നിട്ട് ക്രെയിനിൽ കയറ്റും. ഇതാണ് പരിപാടി. ഞാനിപ്പോൾ സംഭവം കാണിച്ചു തരാം. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും സിനിമയിൽ? അത് ചോരയല്ല കേട്ടോ. തൊട്ട് നോക്കണത് എന്താ ചൂടുണ്ടോ അറിയാൻ വേണ്ടിയിട്ടാണ്. അവിടെ മരം മുറിക്കുന്ന മെഷീനാണത്. അവിടെ മാർക്കോ ഫിലിം കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് ഒരുത്തൻ്റെ കൈയൊക്കെ മുറിക്കുന്നത്, കൈയും കാലൊക്കെ മുറിക്കുന്നത് ആ മെഷീനാണിത്. പിന്നെ ആ മരത്തിൻ്റെ കറയാണ് ആ ചോപ്പ് കണ്ടോ.
നീ പോയിട്ട് വാ.
ഇനി കുറച്ച് കഴിഞ്ഞാൽ ക്രെയിൻ വരണം. ക്രെയിൻ വന്നിട്ട് ഇപ്പം മുറിക്കലൊക്കെ കഴിഞ്ഞ് നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ ക്രെയിന് വന്ന് അത് കഴിഞ്ഞിട്ട് അതിലോട്ട് കയറ്റണം. ഇത് കയറ്റി പിന്നെ എങ്ങനെ ഇത് കയറ്റണമെന്നൊക്കെ ഒരു ആകെ ഒരു ഡൗട്ട് കേട്ടോ. അപ്പോൾ ക്രെയിൻ വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വണ്ടീനെ പറ്റി പറഞ്ഞാലോ കുറച്ച് നേരം. അതൊരു 2014 മോഡലാട്ടോ. ഞാനിത് കറക്റ്റായിട്ട് പറയാൻ കാരണം നേരെ RTOൻ്റെ മറ്റേ ആപ്പ് ഉണ്ടല്ലേ, അതിൽ നോക്കിയിട്ട് പറഞ്ഞു കേട്ടോ. 19 അടി. ഇതിൻ്റെ മുന്നേ ഓടിച്ച് 17ഒക്കെയാണ്, 19 എടുത്തിട്ടില്ല. പിന്നെ അത്യാവശ്യം വലിയ വണ്ടി കേട്ടോ ഇത്. നമ്മുടെ ടയർ സൈസ് നോക്കിയേ, ഇതൊക്കെ കണ്ട് പഞ്ചറായി കഴിഞ്ഞാണല്ലോ ഒറ്റക്ക്. ഹലോ, ഇങ്ങനൊരു വലിയ പണി കിട്ടാൻ വേറെ ഉണ്ടാവില്ല. എങ്ങനെ ഇതൊക്കെ പഞ്ചറായി കഴിഞ്ഞാൽ അയച്ചിട്ടൊക്കെ മാറ്റിയെന്ന് ഞാൻ ആലോചിക്കണത്. എത്ര 2 4 6 8 8 ബോൾട്ട് ഒക്കെ മെഷീനായിരിക്കും. പിന്നെ അതാ അത്യാവശ്യം നല്ല രീതിയിൽ താങ്ങാൻ പറ്റുന്ന ടാങ്ക് ഉണ്ട്, ഡീസൽ ടാങ്ക്. പിന്നെ ഫുള്ള് ഹെയർ ആട്ടോ വണ്ടി. ബ്രേക്കും ക്ലച്ചൊക്കെ ഹെയറാ. സൗണ്ട് കേൾപ്പിച്ചുതരാം. അയ്യോ, വണ്ടി 14 ആയതുകൊണ്ട് അതിൻ്റെതായ ഒരു ചെറിയ ചെറിയ പോരായ്മ വണ്ടിക്കുണ്ട്. കണ്ടോ, എൻ്റെ ഡ്രസ്സൊക്കെ ഇരിക്കണ നോക്കിക്കേ. ഞാൻ തരാം. ഇതെന്താ എൻ്റെ ബാഗ്, പിന്നെ ബക്കറ്റ്. ബക്കറ്റ് ഇതിൻ്റെ വെച്ചാൽ കുളിക്കാൻ കേട്ടോ, അല്ല വാഷ്റൂമിൽ പോയിട്ട് ജസ്റ്റ് ഫ്രഷ് ആവാൻ വേണ്ടി. ഡ്രസ്സ് ഇരിക്കണ നോക്കി ഇവിടെ ഞാൻ നേരത്തെ കൊണ്ടുവച്ചതാ നാടിക്കണം അവിടെ നമ്മുടെ മരത്തിൻ്റെ വിത്തുകൾ.
കണ്ടോ? അയ്യോ ചളി ചളി. ഇതൊക്കെ ഇനി വാഷ് ചെയ്യണം, കുറച്ച് പണിയുണ്ട്. വണ്ടി ഒരു വീടാക്കി, പകുതി വീടാക്കി മാറ്റി. പിന്നെ ഗിയർ എത്ര 5 എണ്ണം വരുന്നുണ്ട് കേട്ടോ മൊത്തം. അതുണ്ട, ഇത് ഹൈ ഗിയറാണ്. ഉണ്ട്, പറയേണ്ട ആവശ്യമില്ല, അറിയണ അല്ല, അറിയാത്തവരോട് ഞാൻ പറഞ്ഞുതരാം. എപ്പോഴെങ്കിലും ലോറിക്ക് നമ്മുടെ ഈ ഫസ്റ്റ് ഗിയറില്ലേ, ഇത് ഹൈ ഗിയറായിട്ടാണ് മാറുക. ഓവർലോഡിൽ മാത്രം, ഓവർലോഡില്ലേ, ഓവർലോഡിൽ മാത്രമേ നമ്മൾ ഈ ഗിയറിട്ട് നമ്മൾ വണ്ടി വലിപ്പിക്കുകയുള്ളൂ. പിന്നെ ഇതിൻ്റെ ഫസ്റ്റ് വരുന്നത് സെക്കൻഡ്, പിന്നെ ഇതാണ് സെക്കൻഡായി മാറുക. ഇത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. അപ്പോൾ ഈ 5 എന്നുള്ളത് നമ്മൾ കാറുകൾക്കുള്ള പോലെ 5 എന്ന് നമ്മൾ പറയില്ല, ഫോർത്ത് ഗിയറൊക്കെ ഇതേ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. കാരണം വെച്ചാൽ ഹെവി വാഹനങ്ങൾക്ക് RPM കൂടുമല്ലോ. പിന്നെ ഇതാ ഹെയർ ബ്രേക്ക് എന്ന് വെച്ചാൽ ജസ്റ്റ് ഇതാ കേൾക്കണ്ട, ബ്രേക്ക് പൊട്ടിയാട്ടോ കേൾപ്പിച്ചിട്ടാ ഉണ്ടാ. ഹെയറാണ്, ഇത് ഹെയറാണ്. ഇതൊക്കെ അത് എന്ത് സുഖമായിട്ടാണ് ക്ലച്ച് പോണോക്കിയേ. പിന്നെ ഇത് നമ്മുടെ ഈ മീറ്റർ എന്താ പറയുക, hair meter, RPM, speedometer, diesel പിന്നെ ഗേജ് വർക്ക് ചെയ്യണില്ല. ഇത് ഹീറ്റ് മീറ്ററാണ്. പിന്നെ ഇവിടെ നമ്മുടെ എൻജിൻ ബ്രേക്ക് ഉണ്ടാവും. അവിടെ പോയി ഇതാ ഇപ്പോൾ ഓണായി കിടക്കുകയാണ്, ഇപ്പോൾ ഓഫ് എന്താ, ഇപ്പോൾ ഓഫായിട്ടുണ്ട്. പിന്നെ അസാഡ്, അസാഡ് ഇൻഡിക്കേഷൻ, പിന്നെ ഇത് ഇൻഡിക്കേറ്റർ, ഇതൊക്കെ തന്നെ പരിപാടി. പിന്നെ ഫാനുണ്ട്, ചാർജറുണ്ട്, ഇത്രേ ഉള്ളൂ. പിന്നെ AC-യും കൂസിയൊന്നുമല്ല വണ്ടി. AC-യും കൂസിയൊക്കെ നമുക്ക് ഭാവിയിൽ ചിലപ്പോൾ കിട്ടാം, കിട്ടാതിരിക്കാം. അപ്പോൾ ഇതിലാണ് കടത്തം, നല്ല ഇതിലാണ് കിടന്നുറങ്ങിയത്. ഉണ്ട്, അത്യാവശ്യം വലിയ വണ്ടി. അപ്പോൾ ഇത്രയുള്ള വണ്ടിയുടെ വിശേഷം കേട്ടോ. നമ്മുടെ തടി എടുക്കാനുള്ള ക്രെയിനാണ് വരുന്നത് കേട്ടോ. ഈ ക്രെയിൻ എൻ്റെ അമ്പോ പൊളി. 12 ഇഞ്ച് ഇത് എന്തൊക്കെ എഴുതിയിട്ടുണ്ട് എനിക്ക് മനസ്സിലാവണില്ല. ഈ വഴി കൂടെ ഇറക്കണ്ട കേട്ടോ, നോക്കിക്കേ, ഈ വഴി കൂടെ. നമ്മുടെ ചേട്ടൻ ക്രെയിൻ എടുത്തത് വരുന്നത് അത് വന്നുകൊണ്ട് കൊണ്ട് മതിലിൻ്റെ മുകളിലൊരു അടി വീണിട്ടുണ്ട്. അടിപൊളി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രെയിനിന് ഒരാളെ ചെറിയ സ്ഥലം മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ കണ്ടറിയാം എത്ര അടി മതിലിൻ്റെ മുകളിലേക്ക് വരുമെന്ന്. കാരണം ചെറിയ സ്ഥലമുള്ളൂ, പിന്നെ എങ്ങനെയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് ഒരു പിടുത്തമില്ല. ചെറിയ സ്ഥലമാണ്.
ഈ വരുന്ന വഴിയിൽ തന്നെ ആദ്യം മേളുന്നൊരടി, പിന്നെ താഴ്ന്ന അടി. ഇപ്പോൾ ചെറുതായിട്ട് ടയറൊക്കെ മതിലിൻ്റെ മുകളിൽ ഒരഞ്ഞിട്ടാണ് വരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്ര ആ ട്രെയിന് ക്രെയിന് വരുന്നതിൻ്റെ ചെറിയൊരു സ്ഥലം മാത്രമുള്ളൂ. അതാണ് ഒരഞ്ഞ ആ ടയർ നോക്കി ഒരഞ്ഞ് ഒരഞ്ഞിട്ട് വരുന്ന നോക്കിയേ. ലോറിയുടെ ടയറൊക്കെ ആവണം. അപ്പോൾ എപ്പോൾ പൊട്ടിപ്പോയി ചോദിച്ചാൽ മതി ഒരഞ്ഞിട്ട്. ഉണ്ടോ? ഇനി ഇവിടുന്ന് തടി എടുത്ത് ഈ ക്രെയിന് വന്ന വഴി അങ്ങനെ കയറണം. അപ്പോൾ വീണ്ടും അടി. അത്യാവശ്യം സൈസുള്ള നല്ല വടം കയറാവണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കയർ എന്തിനായിരിക്കും വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതില്ലേ, ആ തടിയുടെ മുകളിൽ ജസ്റ്റ് റൗണ്ടായിട്ട് ചുറ്റിയിട്ട് ക്രെയിനായിട്ട് വലിക്കും. എന്താ ഇതേപോലെ ചുറ്റിയിട്ട് വലിക്കും. അപ്പോൾ എന്ത് മുറിച്ച തടി പറഞ്ഞിട്ട് പോരും. ക്രെയിനായിട്ട് പിടിക്കാൻ വേണ്ടി ക്രെയിന് വന്ന് കയറിടുക കേട്ടോ ഞാൻ പരിപാടി. കണ്ടാ ഞാൻ തുമ്പത്തിടുന്ന എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വലിവ് കിട്ടും നമ്മൾ ക്രെയിനിട്ടിട്ട് പിടിക്കുന്ന ടൈമിൽ. പിന്നെ ആ ചേട്ടൻ ഇട്ടുന്നതിൻ്റെ ആ മറ്റേ ഇത് കണ്ടോ, ഒരു കയറിടുന്നതിൻ്റെ ശൈലിയുണ്ട്. അത് എന്തൊക്കെ കണ്ടോ, രണ്ട് മടക്കാക്കി നേരെ അതിൻ്റെ ഉള്ളിലിറക്കി പോകും. സെറ്റായി. ഇനിയിപ്പോൾ ഉള്ള പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ക്രെയിൻ വെച്ചിട്ട് വലിക്കുകയാണ്, ടെമ്പറാക്കി നിർത്തും. എന്താ പോണ നോക്കിയേ. ഇതിപ്പോൾ ഇറക്കുക കേട്ടോ. ഇറക്കണ വേറൊന്നുമല്ല, ആ വലിയിൽ ക്രെയിൻ ആടാൻ തുടങ്ങി. കാരണം വെച്ചാൽ കെട്ടിയ കയറ് പറഞ്ഞു കഴിഞ്ഞാൽ തടിയുടെ മുറിക്ക് മറ്റേ വെട്ടിയ ഭാഗമല്ലേ, മുറിച്ച ഭാഗം അവിടെയാണ് വെച്ചത്. അത് സെൻറ്റർ ഭാഗത്താണ് കയറിടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ക്രെയിൻ നല്ല രീതിയിൽ ആടി. പിന്നെ ഇതാ നമ്മൾ തടി മൊത്തം വലിച്ച് അവിടുന്ന് എടുത്ത് ഇപ്പം മുറിക്കട്ടോ. തടീനെ വലിച്ച് കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് അവരാ റോഡില്ലേ, ആ റോട്ടിലേക്ക് വലിച്ച് കയറ്റുകയാണ്. നോക്കി അപ്പം അവിടെ ചെറിയൊരു മതിലുണ്ട്, പോവായിരുന്നു മതി. പോണ് പോണ് കിരികിരി കയറുന്ന സൗണ്ടൊക്കെ കേൾക്കണ്ട ഇടയ്ക്ക്. അവിടെ അടുത്ത സൈഡിലെ വെള്ള ഷർട്ട് ചേട്ടനല്ലേ, ചേട്ടനാ ഫുള്ള് കാര്യം പറഞ്ഞു നോക്കണേ. അതാ ഞാൻ വിചാരിച്ച പോലെ സംഭവിച്ചിട്ടാ, അല്ല പറഞ്ഞ പോലെ സംഭവിച്ച്. നമ്മുടെ മതിൽ അവിടെ ഇളകി മൂലൊക്കെ തടി കൊണ്ടപ്പോൾ. ഇനിയുള്ള പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടി പൊക്കിയെടുത്ത് ഇതേ വഴി കൂടെ അവിടെ റോട്ടി വെച്ചിട്ട് എൻ്റെ വണ്ടിയമ്മ കയറ്റാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതവിടെ കയറൊക്കെ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രെയിൻ പിടിച്ച് പൊക്കി നേരെ റോട്ടിലേക്ക് പോകും. ഉണ്ടോ, അതാ പോക്കണേ. ഓക്കെ.
കേട്ടോ, അതേപോലെ പൊക്കിയിട്ട് ആകുമ്പോൾ നമ്മുടെ തടീനെ റോട്ടിക്ക് കൊണ്ടുപോകാം കേട്ടോ. പിന്നെ വേറെ സംഭവം ഒന്ന് കാണിച്ചു തരാം ഞാൻ. നമ്മുടെ തടി നിന്ന ആ ഏരിയ അല്ലേ, അതവിടെ കണ്ടു നോക്കിയേ. ഇവിടെയാണ് നമ്മുടെ ആ തടി നിന്നത്. വന്നപ്പോഴും ഒരഞ്ഞിട്ട് കയറുമ്പോഴും ഒരഞ്ഞിട്ട് ഒരഞ്ഞ് ഒരഞ്ഞിട്ടാണ് പോണത് ആ തടിയും വെച്ചിട്ട്. ആ രണ്ട് ചേട്ടന്മാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താ മതിലിൻ്റെ മുകളിലോട്ട് തിരിഞ്ഞു പോകണ്ടത് നോക്കിയേ, മതിലുമ്മ ഒരഞ്ഞു പോയിക്കണ കണ്ടില്ലേ. അപ്പുറത്തുണ്ടോ, ഇവിടെ ഇളകിപ്പോയി, കല്ലുണ്ടല്ലോ, കല്ലൊക്കെ ഇളകിപ്പോയി അവിടെ. ഞാനിപ്പോൾ അതാ വണ്ടി തിരിച്ചിട്ട് കൊടുത്തേക്കണ്. കാരണം വണ്ടി അല്ല അവർക്ക് പെട്ടെന്ന് തടി കയറ്റാൻ വേണ്ടിയിട്ട് തിരിച്ച് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ എൻ്റെ വണ്ടിയുടെ ബോഡി പോയിട്ട് ജാമാവുണ്ടോ നോക്കണം. ഇനി ഒന്ന് കയറി നോക്കട്ടെ കേട്ടോ. വല്ലാത്ത രീതിയിലൊന്നും ജാമായില്ല. കണ്ടോ, 12W ഇതെന്ത് സംഭവം എന്തൊക്കെ എനിക്കറിയില്ല. പക്ഷെ വണ്ടിമ വല്ലാത്ത രീതിയിൽ ജാമായിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ അതേപോലെ ഇറങ്ങണം, തിരിച്ചിറങ്ങാനുള്ള പരിപാടിയായിട്ടേ കാണിക്കണേ. ഓക്കെ, അവിടെ വീണ്ടും അങ്ങോട്ട് ബാക്ക് വെച്ച് ഇറങ്ങി വീണ്ടും ഇറങ്ങി. അത് ഏറ്റവും സൈസുള്ള തടി നോക്കിക്കേ, അതുകൊണ്ട് അമ്പോ കണ്ടോ ഇത്ര വലിയ നീളം. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് കയറും, ഇവിടുന്ന് കയറി കഴിഞ്ഞ് അടുത്ത് വേറെ സൈറ്റിൽ നിന്ന് കയറാറുണ്ട്. അപ്പോൾ തന്നെ ഈ ബോഡി ലെവലിൻ്റെ മുകളിലോട്ട് പോകും സാധനം. എൻ്റെ അമ്പോ, നമ്മളെ കട്ടിലൊക്കെ ഉപയോഗിക്കുന്ന സാധനം കേട്ടോ. കണ്ടോ ആ വരുന്ന അടുത്ത തടി സൈസ് നോക്കിയേ. ഇതാ പോണം നേരെ അങ്ങോട്ട് റിവേഴ്സ് കയറും കേട്ടോ. കണ്ടാ റോട്ടിൽ വരഞ്ഞിട്ടാണ് കയറണേ. അതെ, കയറ് വലിക്കണ നോക്കിയേ. എൻ്റെ അമ്പോ, ഇപ്പം കയറ്റി ഈ തടിയുണ്ടല്ലോ നമ്മുടെ വണ്ടിനാട്ടി നീളം കൂടുതലാണ്, മുറിച്ച് മാറ്റുക കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഡോർ അടയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ടത് ആ കഷ്ണം മുറിച്ച് മാറ്റി ഇനിയൊരു 2-3 പീസും കൂടി ഉണ്ട്. അതുകൊണ്ട് കയറ്റി കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് പിന്നെ അടുത്ത സൈറ്റിൽ നമ്മൾ വീണ്ടും ലോഡ് കയറ്റും. നാല് തടിയിട്ടാ, നാലെണ്ണം മൊത്തം.
ഗൈസ്, നമ്മുടെ ഇവിടുത്തെ ലോഡ് കയറ്റി കഴിഞ്ഞ് കണ്ടോ, ഓക്കെ, ഇത്രയും കഷ്ണമാണ് ഈ ഒരു മരത്തിൻ്റെ മുകളിലുണ്ടായിരുന്നത് കേട്ടോ. മൊത്തം 2, 4, 6, 6, 7, 7 കഷ്ണം. അത് പിന്നെ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു കേട്ടോ. മുറിച്ച് ഡോർ അടയ്ക്കാൻ പറ്റാത്ത രീതിയിലായപ്പോൾ ജസ്റ്റ് മുറിച്ച് മാറ്റിയതാണ് കേട്ടോ. എനിക്കാണെങ്കിൽ നോയമ്പെടുത്തതിൻ്റെ ചെറിയ ക്ഷീണമുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയുടെ മുകളിലോട്ട് വരും തോന്നുന്നേ. അപ്പോൾ കയറും വെച്ച് പിടിച്ച് നിർത്തണം. പുറകിലേ JCBക്ക് തടി നമ്മുടെ വണ്ടിക്കകത്ത് കയറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തിനാ റിവേഴ്സ് വെച്ച് കയറ്റും? JCBക്കകത്ത് തടി കയറ്റിച്ചാണല്ലേ. ഇനി താഴെ ഇറക്കി തള്ളി കയറ്റും. അത്യാവശ്യം വലിയ തടിയാട്ടത്. ഇനി താഴെ നിന്ന് പൊക്കി ഇവിടെ ഇരുത്തും. ഒറ്റ വലിയ കണ്ട്. അവർ പറഞ്ഞേ വണ്ടിക്കകത്ത് പോയിരുന്ന വണ്ടി ചിലപ്പോൾ തടി വെക്കുമ്പോൾ ഇറങ്ങി പോകുന്നു. അത് ഇറക്കാണ്. അപ്പോൾ അത്യാവശ്യം വെയിറ്റുള്ള തടിയാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഞാൻ ലൈഫിൽ തടി പറഞ്ഞ സാധനം വണ്ടിക്കകത്ത് കയറ്റിയിട്ടില്ല. അപ്പോൾ തടി കയറ്റി ഓടിച്ച് പരിചയമില്ല. ഫസ്റ്റ് ടൈമാണ് തടി കയറ്റിയിട്ട് വണ്ടിയായിട്ട് പോണത്. ഏതായാലും എനിക്കൊരു പുതിയ അനുഭവം, നല്ല രീതിയിലൊരു experience ആട്ടത്. അതും കുറച്ച് ദൂരമല്ല, അത്യാവശ്യം ഓടാണ്ട്. കോഴിക്കോടൊക്കെ എത്തണം. ഇതിപ്പോൾ കിടക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയാണ്, തിരുവല്ല സൈഡാണ് കിടക്കുന്നത്. തടി ഇരിക്കുന്നത് വണ്ടി അടക്കം കുലുങ്ങാണ്, അച്ചാത്തി കുലു നല്ല കുലുക്കുണ്ട് കേട്ടോ വണ്ടിക്ക്. വണ്ടി ഇങ്ങനെ ഇങ്ങനെ കുലുങ്ങുക. ട്രെയിന് കയറ്റുന്ന കണ്ടിട്ട് JCBക്ക് ആദ്യമായിട്ടാണ് തടി കയറ്റുന്നത് കാണുന്നത് കേട്ടോ. അത് ഇവരൊക്കെ പറഞ്ഞാൽ നല്ല തടിയൊക്കെ പിടിച്ച് വലിയ വലിയ ലോറിയിൽ, തടി ലോറിയിലേക്ക് കയറ്റി നല്ല experience ആയിട്ടുള്ള ആൾക്കാർ ചേട്ടന്മാരെ മൊത്തം. ഈ സൈഡ് നമ്മുടെ ഈ തിരുവല്ല, കോട്ടയം ഈ സൈഡൊക്കെ ഭയങ്കര തടി കയറ്റിക്കൊണ്ടുപോകുന്ന സ്ഥലമാണ്. നമ്മുടെ മലപ്പുറം സൈഡൊക്കെ ഉണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ അങ്ങോട്ട് അധികം കണ്ടില്ല, ഇങ്ങോട്ട് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് JCBക്ക് കയറ്റി വെക്കണ നോക്കിക്കേ, ആ ടയർ തിരിയണ നോക്കിക്കേ.
വണ്ടിയിൽ നിന്ന് ഇറക്കിയ തടി കേട്ടോ, കയറ്റാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടി ഇറക്കിയതാണ്. ഇനി ഇതെടുത്ത് നേരെ വണ്ടി കയറ്റും. അങ്ങനെ നമ്മളിതാ ഇവിടുന്ന് ഒരു മൂന്ന് തടി കയറ്റി കഴിഞ്ഞിട്ടാ. അത്യാവശ്യം സൈസുള്ള സാധനം. വണ്ടി ഇപ്പോൾ അത്യാവശ്യം ലോഡായിട്ടുണ്ട്. എൻ്റെ അമ്പു ഇതാണ്ടോ ഇവിടുന്ന് കയറാനുള്ള തടി കേട്ടത്. ഈ ഉണ്ടോ, ഇനി ഇവിടുന്ന് ഒരു 3 വർഷം കൂടി കയറി കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ്. ഇനി കുളിച്ചിട്ട് വരാം. നല്ല ചൂട് ചൂട്. ഒരു പള്ളിയുണ്ടേ, നോമ്പുണ്ടായതുകൊണ്ട് നിസ്കരിക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ നിസ്കരിക്കണം, അത് കഴിഞ്ഞിട്ട് നോമ്പ് തുറക്കണം, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. നോക്കിക്കേ, കുറച്ചൊന്നുമല്ല കേട്ടോ, 10 ടണ്ണാണ് തടി കയറി കിടക്കണത്. അത് ഇങ്ങനത്തെ 100 കഷ്ണമല്ല, ഇതിനായിട്ട് ഡബിള് വലുപ്പമുള്ള തടിയാണ് കയറി കിടക്കണത്. നോക്കിയേ.
കയറ് കെട്ടാണ്ടായിരുന്നേ. അപ്പോൾ നേരെ പള്ളിയിൽ പോയി വന്നിട്ട് ഇനി കയറ് കെട്ടാൻ വിചാരിച്ചിട്ട് വന്ന് നോക്കുമ്പോൾ ഇവിടുത്തെ ചേട്ടന്മാർ ഫുള്ള് കെട്ടി ടെമ്പറാക്കി നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ചെറിയൊരു ക്ഷീണം മാറിക്കിട്ടി. എനിക്കത് അത്യാവശ്യം വലിക്കണേ.
നമ്മളങ്ങനെ എത്തിയിട്ടവിടെ ഇപ്പോൾ നമ്മളവിടെ നിന്ന് വണ്ടി എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ 7:30 ആകുമ്പോൾ തിരുവല്ല സൈഡിൽ നിന്ന് വണ്ടി എടുത്താണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ 5:10 കഴിഞ്ഞിട്ടാണ്, 5:20 ആയി. കാരണം വെച്ചാൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഞാൻ എവിടെയും ചവിട്ടിയില്ല, നേരെ അങ്ങോട്ട് പോന്ന്. ആകെ നിർത്തിയത് ഒന്ന് നോമ്പ് തുറന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് നിർത്തി. അത് നമ്മുടെ എറണാകുളത്തിനതിന് മുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നിർത്തിയത് പറഞ്ഞു കഴിഞ്ഞാൽ ചമ്രവട്ടം, പൊന്നാനി ചമ്രവട്ടമല്ലേ, അവിടെ നിന്ന് ചായ കുടിക്കാൻ. വേറെ എവിടെയും ചവിട്ടിയില്ല, സ്ട്രൈറ്റ് വരുവാണ് കേട്ടോ. അങ്ങനെ എത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഇനി കുറച്ച് നേരം ഉറങ്ങണം. 7 മണിക്ക് അൺലോഡ് ചെയ്യും. അപ്പോൾ കറക്റ്റ് നമ്മൾ എവിടെ കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ അടുത്താണ് കിടക്കണത്, തടിമില്ലിൻ്റെ അടുത്ത് നമ്മൾ വണ്ടി കിടക്കണത്. അപ്പോൾ ഫാനുണ്ട്, ഫാൻ എന്നിട്ടിട്ട് ഡോറും തുറന്നിട്ട് ഒന്ന് കടന്നുറങ്ങട്ടെ. ക്ഷീണമുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ക്ഷീണമുണ്ട്. അപ്പോൾ നേരം വെളുത്തിട്ട് കാണാം കേട്ടോ.
നമ്മൾ വണ്ടി അവിടെ ലോഡിറക്കാൻ വേണ്ടി സൈഡിലിട്ട് കൊടുത്ത്, അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോയേ. ഫ്രഷ് ആവാൻ വേണ്ടി പോയി അതപ്പോൾ തന്നെ ഒരു രണ്ടെണ്ണമൊക്കെ ഇറങ്ങി കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പല്ല് തേക്കാനും ജസ്റ്റ് മുഖം കൈയും കാലൊന്ന് കഴുകാൻ വേണ്ടി പോയി. അങ്ങനെ വന്നപ്പോൾ രണ്ട് മൂന്നൊക്കെ ഇറക്കി കഴിഞ്ഞ്. അപ്പോൾ അതാ നമ്മൾ ഇന്നലെ കണ്ട ആ ക്രെയിനില്ലേ, അതേപോലത്തെ വേറൊരു ക്രെയിനാണ് വന്നത്. ഉറങ്ങി വെച്ച് കഴിഞ്ഞാൽ ആകെ കുറച്ച് നേരം ഉറങ്ങി, പെട്ടെന്ന് ഉറങ്ങി നല്ല രീതിയിലുള്ള ഉറങ്ങി വരുമ്പോൾ ഇവിടുത്തെ ഒരു കാക്ക വന്നിട്ട് രണ്ട് മൂന്ന് അടി അടിച്ചിട്ട് ഒരെണ്ണം വന്നു. ആ ഇറക്കല്ലേ ചോദിച്ചാൽ ആ പിന്നെന്താ പറഞ്ഞു. കണ്ടില്ലേ, കയറ്റിയാൽ അത്യാവശ്യം സൈസുള്ള തടിയാട്ടാ വരുന്നത്. എൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്ന ഒരു ചേട്ടനാണല്ലേ, പുള്ളി നമ്മുടെ തിരുവല്ലയിൽ നിന്ന് ഇതുവരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിയാണ് ആ മരം മുറിക്കണതിൻ്റെ ബാക്കിയുള്ള കാര്യമൊക്കെ നോക്കി നടത്തി ഓരോ കാര്യങ്ങൾ ചെയ്ത് വണ്ടിയൊക്കെ കയറ്റിയിട്ട് എല്ലാ കാര്യവും പുള്ളിയുടെ മേൽനോട്ടത്തിൽ നടത്തിയാണ്. അങ്ങനെ വരുന്ന വഴിക്ക് പുള്ളി നല്ല രീതിയിൽ ഉറങ്ങി. ഞാൻ പറഞ്ഞു ഉറങ്ങിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് പോരും, എനിക്ക് സംസാരിക്കുന്ന ആൾ വേണ്ട പറഞ്ഞു. അപ്പം പുള്ളി അങ്ങനെ കിടന്നുറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വണ്ടി നിന്ന് ചൂടെടുക്കാൻ തുടങ്ങിയിട്ട് എന്താ കാട്ടി അറിയോ, ഷർട്ടണ്ട് ഊരി മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി. കാരണം വെച്ചാൽ ഒന്നാമത് സഹിക്കണില്ല. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനും ഊരിക്കളഞ്ഞ്. എന്ത് ചൂടായിരുന്നു അറിയോ, കാരണം ആ എൻ്റെ ആ ചെറിയ ഫാനുണ്ടല്ലോ, നടപടിയാവണ കാര്യമല്ല. അങ്ങനെ ഇവിടുത്തെ നമ്മുടെ പരിപാടി കഴിഞ്ഞ് വെറും ഒരു 1.75-2 മണിക്കൂർ കൊണ്ട് നമ്മൾ ഇറക്കി കഴിഞ്ഞിട്ടാണ്. നമ്മൾ അവിടുന്ന് കണ്ടതിനായിട്ട് വലിയ ക്രെയിനാണ്. നിങ്ങൾ നോക്കിയേ, എന്ത് വലിയ ക്രെയിനാ.
ഇനി കുറച്ച് പണിയുണ്ട്, നോക്കിക്കേ, ഇതുണ്ട് മൊത്തം. അപ്പോൾ ഈ കല്ലൊക്കെ എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് ഇടുക. അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ കൊണ്ട് വലിച്ച് നേരെ താഴെ ഇടണം.
നമുക്ക് ചൂല് കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ മരത്തിൻ്റെ ചെറിയ ഇതുണ്ടല്ലോ, നമ്മുടെ തൊലി, മരത്തിൻ്റെ തൊലിയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ഫുള്ള് ക്ലീൻ ചെയ്യാൻ പോവാണ്. ചെറിയ നടുവിനൊരു വേദന ഉണ്ടാവും, കുനിഞ്ഞിട്ട് വീണല്ലേ. അപ്പോൾ ഏതായാലും ഒന്ന് വൃത്തിയാക്കി കണ്ടാ, നമ്മൾ മൊത്തം വൃത്തിയാക്കി ഒരു കൂന കണ്ടോ, പ്ലാറ്റ്ഫോം മൊത്തം കണ്ടോ നല്ല രീതിയിൽ വൃത്തിയാക്കിയില്ലേ. അപ്പോൾ വൃത്തിയാക്കാൻ ചൂലിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് അടിച്ച് താഴെ ഇടാം കേട്ടോ. അത്
നമുക്ക് പുറത്ത് കളയാട്ടോ. അങ്ങനെ ഒടിച്ച്, അയ്യോ ഒടിഞ്ഞ്, ആ ഒടിച്ച്.
അങ്ങനെ നമ്മുടെ ജോലി കഴിഞ്ഞ് ഈ ഡോറ് പറഞ്ഞു കഴിഞ്ഞല്ലേ, എൻ്റെ പഴയ വണ്ടിയുടെ പോലല്ല, നല്ല വലിയ ഡോറാണ്, നല്ല വെയിറ്റും. ഒറ്റയ്ക്ക് നടപടിയാവില്ല അത്. നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഡോറടയ്ക്കാൻ വേണ്ടി പോവാണ്. കാരണം എന്താ വെച്ചാൽ പിന്നെ ആ ഡോറിൻ്റെ സൈഡിൽ കുറേ കച്ചറുണ്ടായിരുന്നു. അപ്പോൾ അത് കളഞ്ഞിട്ട് വേണം നമ്മൾ ആദ്യം ഡോർ അടയ്ക്കാൻ, അല്ലെങ്കിൽ ഡോർ അടയില്ല. പിന്നെ ഷർട്ടിന് ചെറിയ ടൈറ്റ് ഉണ്ടായിരുന്നു കണ്ടില്ലേ, അപ്പോൾ അതുകൊണ്ടാണ് കയ്യൊന്ന് വിരിച്ചത്. നിങ്ങൾക്ക് എൻ്റെ ഷർട്ട് കാണുമ്പോൾ തന്നെ അറിയാം ചെറിയ ടൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ അതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ഡോർ അടയ്ക്കാൻ പറ്റിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേ കൊളുത്തുണ്ടല്ലേ, അത് നമ്മുടെ ഹുക്കിൻ്റെ മുകളിൽ തട്ടിയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് അടയ്ക്കാൻ പറ്റിയില്ല. അതാണ് ഈ ഒന്നാമത് ആ ഡോറ് കയ്യിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ നേരെ താഴെ വന്നിട്ട് പുട്ടേ പറഞ്ഞ് നല്ല അടി വീഴും. അതുകൊണ്ടാണ് ഈ തപ്പി പിടിച്ച് തപ്പി പിടിച്ചിട്ട് ഒരെണ്ണം കൂടി കൂടെ പോണത്. അപ്പോൾ ആ സൈഡ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ സൈഡ് അടയ്ക്കാൻ പറ്റില്ല, എന്തോ ഡോറ് നമ്മൾ തടി കയറ്റിയോണ്ട് ഡോറ് ഇതായി. അപ്പോൾ ഒരു സൈഡ് നമ്മൾ അടച്ച് ലോക്ക് ചെയ്തിട്ട് നമുക്ക് വരികയാണെങ്കിൽ സുഖമായിട്ട് നമുക്ക് കുളത്തിടേ. ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ബോർഡിൻ്റെ മുകളിൽ തടി ജാമായിട്ട് നമുക്ക് ഡോർ അടയ്ക്കാൻ പറ്റില്ല. അതിൻ്റെ മുകളിൽ കുറച്ച് നേരം ഒന്ന് മലപ്പിടുത്തം പിടിച്ചിട്ടാണ് ഞാൻ ആ കുളത്ത് നിന്ന് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇനിയുള്ള പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ വണ്ടി കുളിക്കണം, കുളിച്ച് ഫ്രഷായിട്ട് ഇവിടെ തൊട്ടടുത്ത് കുളിക്കാനുള്ള സൗകര്യമുണ്ട്. ഫ്രഷായിട്ട് നേരെ രാമനാട്ടുകര പോകും. അവിടുന്ന് ലോഡ് എടുക്കും, എന്നിട്ട് പോകും.
പറയാൻ പോണത് ഈ വീഡിയോയുടെ ലാസ്റ്റ് എൻഡിങ്ങും പിന്നെ എനിക്ക് കിട്ടിയ എൻ്റെ ശമ്പളം കേട്ടോ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നതിനോട് എനിക്കൊരു മടിയില്ല, കാരണം സന്തോഷമുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ പൈസയാണ് ഈ വണ്ടി ഓടിച്ചിട്ട്. ഇന്നലെ ഞാൻ 10 ടണ്ണ് തടി കയറ്റിയിട്ട് ഇവിടുന്ന് എന്താ സ്ഥലത്തിൻ്റെ പേര്, തിരുവല്ല ടു ചേളാരി. ചേളാരിന്ന് കുറച്ചൊരു ഉള്ളിലോട്ട് ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ഉള്ളിലോട്ട് പോകണം കേട്ടോ. ഏതായാലും 13 റുപ്യ വാടക പറഞ്ഞു. 13 വാടക പറഞ്ഞാൽ എനിക്ക് ശമ്പളം വരിക പറഞ്ഞു കഴിഞ്ഞാൽ 2600 റുപ്യ. എന്ന് വെച്ച് കഴിഞ്ഞാൽ 100ക്ക് 20 ആണ്. 100ക്ക് 20 റുപ്യ അങ്ങനെയാണ് ശമ്പളം. പിന്നെ പ്ലസ് ചായ പൈസ 500. അങ്ങനെ മൊത്തം ഇന്നത്തെ എൻ്റെ ശമ്പളം പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒറ്റ ദിവസം നയിച്ചാട്ടാ. ഞാൻ ആകെ വണ്ടി ഓടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര 6 7 7:30 അവിടെ നിന്ന് വണ്ടി എടുത്ത് പുലർച്ചെ 5 മണിക്ക് ഇവിടെ എത്തി. അങ്ങനെ ഇവിടെ എത്തി ഒരു ദിവസം തന്നെ ശമ്പളമാണ് 3100 റുപ്യ. അടിപൊളിയല്ലേ? അത് ഇന്നത്തെ വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ ഇത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ വർക്ക് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കമ്പനിയിൽ, അത് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ ചെറുതായിട്ട് കുറവ്, ചെറിയ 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 ഓട്ടങ്ങളാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. നല്ല ഇതാണ്, കമ്പനി തന്നെയാണ്. പക്ഷേ ഓട്ട പൈസ കുറവായതുകൊണ്ട് മാത്രമേ ഞാൻ അവിടുന്ന് മാറിയപ്പോൾ ഈ വണ്ടി കയറി. ഇത് പറയുമ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടിൻ്റെ കീഴിൽ നിന്ന് നമ്മൾ ഓട്ടോ എടുത്തിട്ട് നമുക്ക് നിശ്ചയിക്കുക, പോണോ വേണ്ടതെന്ന്. മറ്റേതങ്ങനെയല്ല, നമ്മളോട് പറയും, നമ്മൾ പോയി എടുക്കണം, അതാണ്. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.